ശരിക്ക് ശരി നൽകാം. ഒന്ന്, നിസ്കാരത്തിൽ സലാം വീട്ടിയ ഉടനെ ചൊല്ലണം അസ്തഗ്ഫിറുല്ലാഹ്. രണ്ട്, നിസ്കാരത്തിൽ രണ്ടാം സലാം വീട്ടൽ സുന്ന. മൂന്ന്, സുജൂദിൽ തലയുടെ ഭാരം നിലത്ത് പതിയണം. നാല്, രണ്ട് സുജൂദിനിടയിൽ ഇരിക്കൽ ഫർളാണ്. അഞ്ച്, വലാ യഇസ്സു മൻ ആദൈത്. ആറ്, തബാറക്ത റബ്ബന വതആലൈത്. രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ വല്ലതും ഒഴിവാക്കുക. ഏതെങ്കിലും ഷർത്തിന് ഭംഗം വരിക. രണ്ട്, നിസ്കാരത്തിൽ കറാഹത്തുള്ള കാര്യങ്ങൾ. നിസ്കാരത്തിൽ കാലുകൾ ചേർത്ത് വെക്കൽ, മുകളിലേക്ക് നോക്കൽ, തിരിഞ്ഞു നോക്കൽ. രണ്ടെണ്ണം വീതം എഴുതാം. മൂന്ന്, ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. അക്ഷരങ്ങളുടെ മഖ്റജുകൾ, വിശേഷണങ്ങൾ. പൂർത്തിയാക്കാം. ഒന്ന്, വമിൻ ഫിത്നത്തിൽ മഹിയ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. രണ്ട്, വഅല ആലി ഇബ്രാഹീമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. മൂന്ന്, അസ്സലാമു അലൈക്കും എന്നതാണ് സലാമിൻ്റെ വചനം. വറഹ്മത്തുള്ള എന്ന് കൂട്ടി പറയൽ സുന്നത്തുണ്ട്. നാല്, അത്തുമഅനീന അനക്കം അടങ്ങുകയാണ് ഇതിൻ്റെ വിവക്ഷ. ഉത്തരം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലവട്ടം മടക്കി നിസ്കരിപ്പിച്ച നിസ്കാരം ഏതാണ്? തുമഅനീന ഇല്ലാത്ത നിസ്കാരം. രണ്ട്, ഒരു വിശ്വാസിയെ കൂടുതൽ അള്ളാഹുവുമായി അടുപ്പിക്കുന്ന ഇബാദത്ത് ഏതാണ്? നിസ്കാരം. മൂന്ന്, വുളൂഇന് നിസ്കാരത്തിൻ്റെ സമയം ആയി എന്ന് ഉറപ്പുവരുത്തണം. ആര്? നിത്യ അശുദ്ധി ഉള്ളവർ. നാല്, നജസിൽ പെടാത്ത ശവങ്ങൾ ഏതാണ്? മനുഷ്യൻ, മത്സ്യം, ജറാദ്. അഞ്ച്, വിസർജനം ഹറാമാണ് എവിടെ? മറ കൂടാതെ കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും വിസർജനം ഹറാമാണ്.
വ്യക്തമാക്കാം. ഒന്ന്, ഫർളായ കുളിയുടെ നിയ്യത്ത്. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. രണ്ട്, വുളൂഇൽ രണ്ട് മുൻകൈ കഴുകുമ്പോൾ ചൊല്ലേണ്ടത് അഊദും ബിസ്മിയും രണ്ട് ഷഹാദത്തും പിന്നെ അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്നും ചൊല്ലണം. മൂന്ന്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ഉറക്കം, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത്. നാല്, അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ ചൊല്ലേണ്ടത് സദഖ്ത വബരിർത്ത. അഞ്ച്, നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ടത് അല്ലാഹു അക്ബർ. ക്രമത്തിലാക്കാം. ദുആ ആണ് ക്രമത്തിലാക്കാൻ കൊടുത്തിട്ടുള്ളത്. നിസ്കാരത്തിന് ശേഷം നമ്മൾ പഠിച്ച ദുആ ആണത്. അതിൻ്റെ ശരിയായത് റബ്ബി ഗ്ഫിർലി വലി വാലിദയ്യ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പൂരിപ്പിക്കാം. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി.